നമസ്കാരം. തനിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് തന്ന ആറന്മുള SHOയ്ക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയുമായി senior civil police officer U Umesh Vallikkunnu. SHO അധികാര ദുർവിനിയോഗം നടത്തിയെന്നും അതിന് മാപ്പ് പറയണമെന്നുമാണ് ആവശ്യം. ഇതിനു പുറമെ SHO fraud കളി നടത്തിയെന്നും ചൂണ്ടിക്കാട്ടുന്നു. ആറന്മുള SHO CK മനോജിനെതിരെയാണ് സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ഉമേഷ് വള്ളിക്കുന്ന് ആഞ്ഞടിച്ച് മറുപടി നൽകിയിരിക്കുന്നത്. അവധി അപേക്ഷയും മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളും അവഗണിച്ച SHO തനിക്ക് ആബ്സെന്റ് മാർക്ക് ചെയ്യുകയും കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയുമായിരുന്നുവെന്ന് ഉമേഷ് പറയുന്നു. അനധികൃതമായി ഡ്യൂട്ടിക്ക് ഹാജരാക്കാതിരുന്നുവെന്നാണ് ഒരു ആരോപണം. തനിക്ക് അസുഖമാണെന്ന വിവരം പറയാൻ SHO വിളിച്ചിട്ടും എടുത്തില്ലെന്നും അതിനാൽ സ്റ്റേഷനിൽ വിളിച്ച് GD ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളെ അറിയിച്ചിരുന്നുവെന്നും മറുപടിയിൽ പറയുന്നു. അവന്റെ രോഗവിവരം GD ഇടരുത് SHO നിർദ്ദേശിച്ചുവെന്ന് ഉമേഷ് പറയുന്നു. സിക്ക് റിപ്പോർട്ട് രേഖപ്പെടുത്താതെ പൂഴ്ത്തിവെച്ച് തന്നെ ആബ്സെന്റ് ആക്കാനുള്ള നാലാംകിട ഫ്രോഡ് കളിയാണ് കളിക്കുന്നതെന്നാണ് ഉമേഷ് പറയുന്നത്. അതിനാൽ വിവരം SHOയുടെ ഒഫീഷ്യൽ മെയിൽ IDയിൽ അയച്ചു കൊടുത്തിരുന്നു. എല്ലാ വിവരങ്ങളും മേലധികാരികൾക്കും അപ്പപ്പോൾ അയച്ചു കൊടുത്തിരുന്നു. ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ താൻ കൃത്യമായി നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ട്. തനിക്ക് അവധി തരാതിരിക്കാൻ വേണ്ടി നാലാംകിട പ്രതികാര ബുദ്ധിയോടെ SHO പ്രവർത്തിച്ചു. പോലീസ് സേനയിലെ ഉത്തരവാദിത്തപ്പെട്ട ഇൻസ്പെക്ടർ എന്ന നിലയിൽ താങ്കൾ നടത്തിയത് അധികാര ദുർവിനിയോഗവും അച്ചടക്ക ലംഘനവും കൃത്യവിലോപവുമാണ്. ഇത് കാരണം തനിക്കുണ്ടായ ബുദ്ധിമുട്ടിനെ തെറ്റുതിരുത്തി ക്ഷമാപണം നടത്തുകയാണ് അന്തസ്സുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അങ്ങേക്ക് ചെയ്യാനുള്ളതെന്നും മറുപടിയിൽ പറയുന്നു. അധികാരങ്ങളും അവിഹിത സ്വാധീനങ്ങളും ദുരുപയോഗപ്പെടുത്തി കീഴുദ്യോഗസ്ഥരെ മനുഷ്യത്വരഹിതമായ രീതിയിൽ പീഡിപ്പിക്കുകയും മാനസിക സംഘർഷത്തിലാക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ശീലം അവസാനിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന വാറണ്ട് പ്രതിയെ സ്റ്റേഷനിൽ നിന്ന് അങ്ങ് വിട്ടയച്ചു. വിവരം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും മാധ്യമങ്ങളിൽ വാർത്തയായിട്ടും അങ്ങയെ സംരക്ഷിച്ചു നിർത്തുകയാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള മേലുദ്യോഗസ്ഥർ. അങ്ങയാകട്ടെ പ്രതിയെ രക്ഷപ്പെടുത്തിയ കേസിൽ എനിക്ക് പണി കിട്ടിയാൽ ഇവിടെയുള്ള മൂന്നാല് പേരുടെയെങ്കിലും പണിയും പോകുമെന്ന് ഭീഷണിപ്പെടുത്തി സ്റ്റേഷനിൽ വാഴുന്നു. ശബരിമല ഡ്യൂട്ടിയിലുള്ള മുബാറക്കിനെയും 6:30 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോയ ഹരിയെയും കിരണിനെയും ഒക്കെ അങ്ങയുടെ ഷട്ടിൽ കളി കഴിഞ്ഞ് വന്ന് രാത്രി 8-ന് ആബ്സെന്റ് എഴുതി രസിക്കുന്നു. കേസ് എഴുതുന്നവരോട് ജില്ലാ സെക്രട്ടറിക്ക് ഇഷ്ടപ്പെടില്ലെന്ന് പറഞ്ഞ് കയർക്കുന്നു. അന്തസ്സുള്ള പോലീസുകാരന്റെ വായിൽ നിന്ന് ചുട്ട മറുപടി കിട്ടുമ്പോൾ അതിന്റെ കലിപ്പ് പാവപ്പെട്ട പോലീസുകാരനെ തെറിവിളിച്ചു തീർക്കുന്നു. 12 മണിക്കൂർ GD duty 30 മണിക്കൂറാക്കി രസിക്കുന്നു. പ്രമുഖ സിനിമാ താരത്തിന്റെ ഉദ്ഘാടന പരിപാടിക്ക് പോലീസുകാരെ വിറ്റ് കാശാക്കുന്നു. കോടീശ്വരനായ സുഹൃത്ത് അങ്ങയുടെ തണലിൽ സ്റ്റേഷനിൽ പോലീസുകാരൻ മേശപ്പുറത്ത് കയറിയിരുന്ന് ഉത്തരവുകളിടുന്നു. ശിങ്കടിയെ വകവയ്ക്കാത്തവരെ അങ്ങ് നെട്ടോട്ടം ഓടിക്കുന്നു. അങ്ങയുടെ സ്റ്റേഷനിലെ പോലീസുകാർ ഗതികെട്ട് വോളണ്ടറി റിട്ടയർമെന്റിന് അപേക്ഷ കൊടുക്കുന്നു. കാണാതായ പോലീസുകാരനെ ആത്മഹത്യാ മുനമ്പിൽ നിന്ന് സഹപ്രവർത്തകർ കണ്ടെടുത്തത് കൊണ്ട് മാത്രം അയാൾ ജീവിച്ചിരിക്കുന്നു. ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടി മാത്രം പോലീസുകാർ അവധിയിൽ പോകുന്നു. ഇങ്ങനെയാണ് ഉമേഷ് മറുപടി അവസാനിപ്പിക്കുന്നത്. അതേസമയം നേരത്തെ ഗ്രോവാസുവിനെ പിന്തുണച്ചതിന് പോസ്റ്റ് ഇട്ടതിനും ഉമേഷിനെതിരെ പത്തനംതിട്ട DYSP memo നൽകിയിരുന്നു. കോഴിക്കോട് ജില്ലാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഗ്രോവാസുവിനെ പ്രവർത്തകർ സ്വീകരിക്കുന്ന ചിത്രം പങ്കുവച്ച് അഭിവാദ്യങ്ങളെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള സർക്കുലറിനും പെരുമാറ്റച്ചട്ടത്തിനും വിരുദ്ധമായാണ് നടപടിയെന്ന് മെമ്മോയിൽ സൂചിപ്പിച്ചിരുന്നു.
എന്നാൽ താൻ ചെയ്തത് ശരിയാണെന്ന മറുപടിയായിരുന്നു അന്ന് അദ്ദേഹം നൽകിയത്. 2 വർഷത്തിനിടെ 10-ലധികം കാരണം കാണിക്കൽ നോട്ടീസുകൾ കൈപ്പറ്റിയ പോലീസുകാരനാണ് CPO Umesh Vallikkunnu. തന്നെ സേനയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് തോന്നുന്നതെന്നും പക്ഷേ പോലീസിനെതിരെയല്ല, പോലീസിലെ ചില കീടങ്ങൾക്കെതിരെയാണ് താൻ സംസാരിക്കുന്നതെന്നും അദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു. ഭയം കൊണ്ടാണ് പോലീസുകാരൊക്കെ മിണ്ടാതിരിക്കുന്നത്, അത്രയേറെ സമ്മർദ്ദത്തിലാണ് അവർ. പിരിച്ചുവിടുന്നതിൽ പേടിയില്ലെന്നും 10 നോട്ടീസുകൾ കൈപ്പറ്റിയ അതേ രീതിയിൽ ഈ നോട്ടീസും കൈപ്പറ്റുമെന്നും 2022 ഉമേഷ് പ്രതികരിച്ചിരുന്നു.